CPI Devikulam മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി പ്രതിനിധി സമ്മേളനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മൂന്നാം തവണയും LDF അധികാരത്തിലെത്തുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സമ്മേളനം ഇന്ന് സമാപിക്കും.
25, 26, 27 എന്നിങ്ങനെ 3 ദിവസങ്ങളിലായാണ് CPI Devikulam മണ്ഡല സമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നാരംഭിച്ച കൊടിമരം, പതാക, ബാനർ, ദീപശിഖ, CA Kurian ഛായാചിത്രം ജാഥകൾക്ക് വെള്ളിയാഴ്ച വൈകിട്ട് സമ്മേളന നഗരിയിൽ സ്വീകരണം നൽകി. ശനിയാഴ്ച നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മൂന്നാം തവണയും LDF അധികാരത്തിലെത്തുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട്, മനുഷ്യത്വമെന്ന് പറഞ്ഞുകൊണ്ട് ചെറുക്കും, തോൽപ്പിക്കും. മനുഷ്യത്വമാണ് വലുത്. ഈ പാർട്ടി മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. ആ വഴിക്കായിരിക്കും നാം സഞ്ചരിക്കുക. വാസ്തവത്തിൽ കാശ്മീരിൽ പരാജയപ്പെട്ടത് BJPയുടെ കാശ്മീർ നയമായിരുന്നു. ഭരണഘടനയിൽ 370 എന്നൊരു വകുപ്പുണ്ടായിരുന്നു. ആ കഥയൊന്നും ഞാൻ പറഞ്ഞ് അധികം നേരമെടുക്കുന്നില്ല. ആ വകുപ്പാണ് വാസ്തവത്തിൽ കാശ്മീർ ജനതയെ ഇന്ത്യയോട് ചേർത്തത്.
CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം KK Ashraf, ജില്ലാ സെക്രട്ടറി K Salim Kumar, സംസ്ഥാന കമ്മിറ്റി അംഗം MY Ouseph, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P Muthupandi, P Palanivel, C Chandrapal, Vazhoor Soman MLA എന്നിവർ സംസാരിച്ചു. ശനിയാഴ്ച രാവിലെ റെഡ് വോളണ്ടിയർ പരേഡിനും പതാക ഉയർത്തലിനും ശേഷമാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് റിപ്പോർട്ട്, ഗ്രൂപ്പ് ചർച്ച, ആദരിക്കൽ എന്നിവയും നടന്നു. ഇന്നും പ്രതിനിധി സമ്മേളനം തുടരും. തുടർന്ന് ചർച്ച, മറുപടി, ഉച്ചകഴിഞ്ഞ് 2-ന് മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് എന്നിവയും നടക്കും. News bureau, Adimali.